ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പരശുവയ്ക്കലിന് സമീപമാണ്. പരശുവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി പരശുവയ്ക്കലിൽ നിന്ന് നമ്മുടെ മണിവിള പോകുന്ന റൂട്ട്, കുന്നത്തുകാലിലേക്ക് പോകുന്ന റൂട്ട്. ഇപ്പോൾ പുതുതായിട്ട് നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുവാണെങ്കിൽ ഗോൾഡൻ പാലസ് എന്ന് പറഞ്ഞിപ്പോൾ വലിയൊരു കൺവെൻഷൻ സെൻറ്റർ, ഏഷ്യയിലെ തന്നെ വലിയൊരു കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഏകദേശം പണി പൂർത്തിയായി കേട്ടോ. അതിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി, അതുപോലെ തന്നെ പരശുവയ്ക്കലിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഞാനുള്ളത്. 6.5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പം നമ്മൾ പരശുവയ്ക്കൽ നിന്ന് ഈ പ്രോപ്പർട്ടി വരേക്കും വരുന്നൊരു വിഷ്വലുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടിട്ടോ. നല്ല നീറ്റായിട്ടുള്ള റോഡ് ആക്സസിബിലിറ്റിയാണ്. നിങ്ങളിപ്പോൾ ആ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുമ്പോൾ ഓൾറെഡി 3-4 വീടുകളുടെ പണി ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയും പിൻവശത്തേക്ക് പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ വരുന്നത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് കേട്ടോ. അതുപോലെ തന്നെ ശിവാജി എഞ്ചിനീയറിംഗ് കോളേജ് വന്നിട്ട് ഇവിടെ നിന്ന് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബാക്കി NH നിന്നൊക്കെ ഉണക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താം. 2 കിലോമീറ്റർ എന്ന് പറയുന്നത് ഞാൻ ഈ വഴി ഇപ്പം കാണിച്ചു തന്നില്ല, നല്ല നീറ്റായിട്ടുള്ള റോഡാണ്, പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും. ആ രീതിയിലാണ് ആക്സസിബിലിറ്റി വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മുറ്റമാണ് കേട്ടോ. കയറി വരുമ്പം തന്നെ വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. ഇതാ ഇവിടെ നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് പച്ചക്കറി തോട്ടമാണ് കേട്ടോ. നല്ല ഫലവൃക്ഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഈ സ്പേസിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ ബാക്ക് ടു ബാക്കായിട്ട്, ഇതാ ഇവിടെ ആണെങ്കിൽ 2 വണ്ടി സൈഡായിട്ട് നിൽക്കും, അവിടെ വേണമെങ്കിൽ ഒരു വണ്ടിയും കൂടെ കയറ്റി നിർത്താം. അങ്ങനെ ഒരു 3 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അപ്പം നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഈ വരുമ്പോഴും ഈ ഒരു കോർണറിലും ചെറിയൊരു ഗാർഡനിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു പാം ട്രീ ഒക്കെ വെച്ച് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഇവിടെ ഫ്രണ്ടിലൊക്കെ നോക്കി ഫുള്ളായിട്ട് ഇതുപോലെ ഗാർഡനിങ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ദാ ഈ വിശാലമായിട്ടുള്ളൊരു വരാന്തയിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിൽ നോക്കുമ്പോൾ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കട്ടളയും വാതിലും പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. 2 പാളിയിലായിട്ടാണ് ഡോർ ചെയ്തിട്ടുള്ളത്. ദേ ഇങ്ങനെ ഇരു പാളികളായിട്ടാണ് ഡോർ ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്തിരിക്കുന്നത്.
ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വരിക. അതിൻ്റെ ഒരു വാഷ് ഏരിയയും ചെറിയൊരു ക്രോക്കറി ഷെൽഫും ഈ ഒരു ഏരിയയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കുവാണെങ്കിൽ സ്റ്റെയറിൻ്റെ അടിയിലും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. നമുക്ക് ആദ്യം കിച്ചൺ കണ്ടതിന് ശേഷം ബെഡ്റൂമിലേക്ക് പോകാം. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ. അലുമിനിയത്തിലും അതുപോലെ തന്നെ PVC ഷീറ്റിലുമാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ആഷ് കളറാണ് കേട്ടോ, ഒരു ഡാർക്കായിട്ടുള്ള ഒരു ആഷ് കളറിലാണ് ഇവർ തീം ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഇത് നോക്കി, ഈ ടോപ്പ് വന്നിട്ട് വൈറ്റ് കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഡ്യുവൽ ടോൺ എന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നുന്നുണ്ടല്ലേ. ദേ ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലും സിങ്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് വീണ്ടും ഇറങ്ങാൻ സാധിക്കും. നമുക്ക് ഈ വീട്ടിൽ ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ആണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ദാ ഇതിനകത്ത് ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു 3 പാളിയിലെ കബോർഡ് പ്ലസ് ഡ്രസ്സിംഗ് ടേബിളാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ അടിയിൽ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ക്ലോസറ്റ് അതുപോലെ തന്നെ വാഷ് ബേസിൻ ഇതെല്ലാം ജോൺസന്റെ സാനിറ്ററി വെയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ട അതേ ബെഡ്റൂമിൻ്റെ സെയിം സൈസാണ്. അതുപോലെ തന്നെ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂംസ് എല്ലാം അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ്. നമുക്ക് 2 ബെഡ്റൂംസ് ആണ്. അതായത് 1, 2, അങ്ങനെ 2 ബെഡ്റൂംസ് വരും. പിന്നെ ഒരു ബാൽക്കണി, ഓപ്പൺ ടെറസ്, ആ രീതിയിലാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. നമുക്ക് താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ സെയിം സൈസാണ് കേട്ടോ. ആ ഒരു സിമിലർ സൈസ് തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതുപോലെ സെയിം ഇതേ രീതിയിലുള്ള 2 ബെഡ്റൂംസ് ആണ് ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ദാ ഇവിടുത്തെ ഒരു ഫുൾ വ്യൂ കിട്ടുന്നുണ്ടാവും. ദാ ഈ ഓപ്പോസിറ്റ് വീടൊക്കെ ഓൾറെഡി സെയിലായതാണ്, അവിടെ എല്ലാം താമസക്കാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ട് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതേ താഴോട്ട് കാണുന്ന പ്ലോട്ടുകളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞത് അപ്പുറത്തേക്കുള്ള പ്ലോട്ട് അതിലും വിൽപ്പനയ്ക്കുണ്ട്. അതൊക്കെയാണെങ്കിൽ നമുക്ക് പെർസെൻറ്റ് ഒരു 2.5 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ് പ്രൈസ് വരുന്നത്. നമുക്കിങ്ങനെ അറ്റത്തുള്ള പ്ലോട്ടൊക്കെ വരുമ്പോൾ ഒരു 2.5 ലക്ഷവും മേളിലേക്ക് മുന്നിലേക്കുള്ള പ്ലോട്ടൊക്കെ വരുമ്പോൾ 2.75 ലക്ഷം ആ റേഞ്ചിൻ്റെയൊക്കെയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. പെർസെൻറ്റ് റേറ്റാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇതുപോലെ 5 സെൻറ്റ് 6 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി, അതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ഡീൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 6.5 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്നൊരു വീടാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചെറിയ ബഡ്ജറ്റിൽ വലിയ വീടും വലിയ കൂടുതൽ സ്ഥലവും വേണമെന്നുണ്ടെങ്കിൽ നോക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം നമുക്ക് സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 സെൻറ്റും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ ഒരു 67-68 ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടാണ് പ്രൈസ് വരുന്നത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇരട്ടിയായിട്ടുള്ള സ്ഥലവും കിട്ടും, വീടും വന്നിട്ട് വലിപ്പമുള്ള വീടാണ് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാ ആക്സസിബിലിറ്റിയും തൊട്ടടുത്തായിട്ട് തന്നെ ഉള്ളതാണ്. ഇവിടെ നെയ്യാറ്റിൻകര കയറാൻ വളരെ അടുത്താണ്. നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും സ്കൂളായാലും കോളേജായാലും ഹോസ്പിറ്റൽസ് ആയാലും എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ കാണാൻ പറ്റും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വില്ലേജ് ഓഫീസാണെങ്കിൽ അതടുത്തുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും ചുറ്റുമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. പക്ഷേ നല്ലൊരു പ്രൈസിന് വാങ്ങിക്കാം. നമുക്ക് ഇതിനുദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. 68 ലക്ഷം രൂപയ്ക്ക് 6.5 സെൻറ്റ് സ്ഥലത്ത് 4 ബെഡ്റൂം വീട് വാങ്ങാം. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഇതാ ഇവിടെ ഇതിൻ്റെ അടിയിലായിട്ട് ഈ ഒരു ഷെയ്ഡിൻ്റെ അടിയിലായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇന്നും ഔട്ടും പ്ലഗ് പോയിൻറ്റും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റൂഫ് കൂടെ ചെയ്താൽ നമുക്ക് നീറ്റായിരിക്കും കേട്ടോ. തുണിയൊക്കെ ഇവിടെ തന്നെ അലക്കി ഉണക്കാനിടാൻ സാധിക്കും. ഇതാ പിന്നിലായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടീസും വിൽക്കാനുള്ളതാണ് കേട്ടോ. വേക്കൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. നല്ല ഉറച്ച തറയാണ്, വേറെ വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ കരഭൂമിയാണ്. ഇത് നമുക്കൊക്കെ അറിയുന്ന ലൊക്കേഷനാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫ് ഹൗസ് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ആ രീതിയിലൊക്കെ നമുക്ക് അറിയുന്ന ലൊക്കേഷനാണ്. നെയ്യാറ്റിൻകര എന്ന് പറയുമ്പം തന്നെ എൻ്റെ ഹോം ടൗൺ ആണ്. ആ രീതിയിൽ നമുക്കറിയുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ പുതിയ പുതിയ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടെല്ലാം ഓൾറെഡി പണി കഴിഞ്ഞ് താമസമായി കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഇതിനൊക്കെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു 2.5 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ് നമുക്ക് പ്രോപ്പർട്ടീസിൻ്റെ വില വരുന്നത്. നമുക്ക് ഓരോന്ന് റോഡിലേക്കുള്ള അടുത്തേക്ക് വരുന്ന, അതായത് നമുക്ക് മെയിൻ എൻട്രൻസിനോട് അടുത്ത് വരുന്നതിനനുസരിച്ചിട്ട് പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. പ്രോപ്പർട്ടീസിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളൊന്നുമില്ല.